ഇന്ന് വളരെയധികം സന്തോഷമുള്ള ഒരു വാർത്തയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദരിയുടെ വധശിക്ഷ മാറ്റിവെച്ചു എന്നുള്ള ഒരു അറിയിപ്പ് തന്നെ ഇന്ന് നമുക്ക് ലഭിച്ചു. കേരളക്കര മനസ്സാക്ഷിയുള്ള മുഴുവൻ കേരളക്കരയും സന്തോഷിക്കുകയാണ്. അതേസമയത്ത് ചിലർക്ക് അതിൽ അസ്വസ്ഥതകളുണ്ട്. അവർക്ക് അവരുടെ അസ്വസ്ഥതകളുമായിട്ട് മുന്നോട്ട് പോകാം. ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഒരിക്കലും കാന്തപുരം ഉസ്താദ്, ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള ഇടപെടലുകളാണ് ഇത്രയും വലിയ ഒരു തീരുമാനങ്ങളിൽ നിന്നൊക്കെ കുടുംബം പിന്തിരിയാനും അതുപോലെ തന്നെ അവർ വധശിക്ഷ ഒഴിവാക്കി കൊടുക്കുന്നതിനുമൊക്കെ വലിയ കാരണമായിട്ടുള്ളത്. പലരും അതിൽ ഇടപെട്ടിട്ടുണ്ട്, ഇടപെടലിനെ ആരും നിഷേധിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ഫലം കണ്ടിട്ടുള്ളത് അത് ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലിലൂടെയാണ്. അത് മുഖേനയാണ് ഏറ്റവും വലിയ ഫലം കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇതിൽ ഇടപെടാനുണ്ടായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഒരു തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ ആ തെറ്റിന് വേണ്ടി കുടപിടിക്കുകയോ ചെയ്യുകയല്ല, മറിച്ച് നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിയമം നിയമം മുന്നോട്ട് വെക്കുന്ന ചില വകുപ്പുകൾ ചൂണ്ടിക്കാണിച്ച് കുടുംബത്തിന് ഈ വകുപ്പിൽ നിന്ന് ഈ വകുപ്പിലേക്കൊന്ന് മാറിക്കൂടെ എന്നുള്ള ഒരു ചിന്ത കുടുംബത്തിലേക്ക് ഇട്ടുകൊടുക്കുകയും അതിന് അങ്ങനെയും ശരീഅത്ത് നിയമത്തിൽ തന്നെ വഴികളുണ്ട് എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തുകയും അതിന് അതിൻ്റെ പേരിൽ പരലോകത്ത് അവർക്ക് കിട്ടുന്ന ഗുണങ്ങളെ അവർക്ക് ബോധ്യപ്പെടുത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മനംമാറ്റം കുടുംബത്തിന് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഈ നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദരിയുടെ മാതാവ്, ആ അമ്മ വാർത്താ ചാനലുകളിലൊക്കെ വന്ന് സംസാരിക്കുന്ന സമയത്ത് അവരുടെ വാക്കുകൾ ഇടറുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു ചെറിയ മകൾ ആ നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദരിക്കുണ്ട്. മാത്രമല്ല, ഈ അമ്മ അവിടെ മരിച്ച് ജീവിക്കുന്നതിന് സമാനമായിട്ടുള്ള ഒരു ജീവിതമാണ് നയിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ആ അമ്മയുടെ സംസാരത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വാക്കുകളുടെ സംസാരത്തിൻ്റെ ശൈലിയിൽ നിന്ന് നമുക്ക് അവർക്ക് പറഞ്ഞ് മുഴുമിപ്പിക്കാൻ പലപ്പോഴും സാധിക്കാതെ വരുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും മനസ്സ് അലിഞ്ഞു പോകും. അപ്പോൾ ആ നിലക്കുള്ള ഒരു അലിവ്, ആ നിലക്കുള്ള ഒരു മാനുഷിക പരിഗണന മാത്രമാണ് നിമിഷപ്രിയ എന്ന് പറയുന്ന സഹോദരിയുടെ ഈ വിഷയത്തിൽ ബഹുമാന്യരായ കാന്തപുരം ഉസ്താദ് നടത്തിയിട്ടുള്ള ഇടപെടലിനെ സംബന്ധിച്ച് നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇനി എന്തുകൊണ്ട് ഒരു പണ്ഡിതൻ ഇടപെട്ടപ്പോൾ ഇത്രമാത്രം വലിയ വർഷങ്ങളായി തീരുമാനിച്ച തീരുമാനത്തിൽ നിന്ന് പെട്ടെന്ന് അതിന് മാറ്റങ്ങൾ വരാനുമൊക്കെ കാരണം എന്താണ് എന്നുള്ളത് ഇസ്ലാമിൽ പണ്ഡിതന്മാർക്കുള്ള വില ആണ് ഇത് നമ്മളെ അറിയിക്കുന്നത്. ഇസ്ലാമിലെ പണ്ഡിതന്മാർക്ക് ഭരണാധികാരികളോളം തുല്യമായ അല്ലെങ്കിൽ ഒരുപടി അതിനേക്കാൾ മുകളിൽ തന്നെയുള്ള വില ജനഹൃദയങ്ങളിലുണ്ട്. ഭരണകേന്ദ്രങ്ങളിൽ ഭരണാധികാരികൾക്ക് തന്നെയാണ് സ്ഥാനമെങ്കിലും ജനമനസ്സുകളിൽ ഇസ്ലാമിൽ പണ്ഡിതന്മാർക്ക് വലിയ സ്ഥാനമുണ്ട്. ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്ത് വന്ന് കൊള്ളയടിക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴൊക്കെ അതിന് ഏറ്റവും കൂടുതൽ തടസ്സം നിന്നിട്ടുള്ളത് ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ, സ്വന്തം രാജ്യത്തോടുള്ള സ്നേഹം, അത് വിശ്വാസത്തിന്റെ ഭാഗം തന്നെയാണ്. അത് വിശ്വാസത്തിന്റെ പുറത്തുള്ള കാര്യമല്ല. ഒരു വിശ്വാസി വിശ്വാസിയാകണമെങ്കിൽ അവന് സ്വന്തം രാജ്യത്തോടും ശരിയായ സ്നേഹം വേണം എന്ന് ഇസ്ലാമിലെ പണ്ഡിതന്മാർ പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ രാജ്യത്തുള്ള മുസ്ലിമീങ്ങളും അതുപോലെ ഓരോ സമുദായത്തിന്റെ നേതാക്കന്മാരും അവരവരുടെ അണികളെയൊക്കെ ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. പക്ഷേ ഈ മുസ്ലിം സമുദായത്തിന് അവരുടെ പണ്ഡിതന്മാരോടുള്ള ആദരവും ബഹുമാനവും മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ ഈ പണ്ഡിതന്മാരിൽ നിന്ന് ജനങ്ങളെ അകറ്റണമെന്ന് ചിന്തിക്കുകയും അതിനു വേണ്ടിയിട്ട് ഒരു ഭിന്നിപ്പിന്റെ സ്വരം രൂപപ്പെടുത്തുകയും ചെയ്തു. അതാണ് ഇടയിൽ അവർ കയറ്റിവിട്ട ഡ്യൂപ്ലിക്കേറ്റ് ഇസ്ലാം. അവർ പണ്ഡിതന്മാരിൽ നിന്ന് ശരിയായ ഇസ്ലാമിനെ ജനങ്ങൾ മനസ്സിലാക്കി അവർ ശരിയായ ഇസ്ലാമിന്റെ വഴിയിൽ ഉറച്ചു നിൽക്കുന്ന കാലത്തോളം ഒരിക്കലും ഇവരെ ഭിന്നിപ്പിക്കാൻ കഴിയില്ല.
മറ്റു മതസ്ഥരുമായിട്ട് പോലും ഇവരെ ഭിന്നിപ്പിക്കാൻ കഴിയില്ലെന്നും മറ്റു മതസ്ഥരോട് പോലും ഇവർ സൗഹാർദ്ദത്തിൽ ജീവിക്കുന്നത് നമ്മുടെ ഈ കൊള്ളക്ക്, ഈ കൊള്ളയടിക്കലിന് വലിയ തടസ്സമാവുകയും ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ചില തൽപര കക്ഷികളായ ചില ആളുകളെ അവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുസ്ലിമീങ്ങൾക്കിടയിൽ ചില പുത്തൻ പ്രസ്ഥാനക്കാരെ ഡ്യൂപ്ലിക്കേറ്റ് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി പ്രത്യക്ഷത്തിൽ ഒറിജിനലിനോട് സമാനമായി തോന്നിപ്പിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റിനെ അവർ പുറത്തിറക്കുകയുണ്ടായി. അതാണ് കെ എം മൗലവിയും വക്കം മൗലവിയും തുടങ്ങിയിട്ടുള്ള ഡ്യൂപ്ലിക്കേറ്റിൻ്റെ. അവർ ഇവിടെ മുസ്ലിം പണ്ഡിതന്മാരിൽ നിന്ന് ജനങ്ങളെ അകറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എങ്ങനെ തന്നെയാണെങ്കിലും വിവരമില്ലാത്ത വളരെ വളരെ ഇസ്ലാമിൻ്റെ വിഷയങ്ങളിൽ ബോധവാന്മാരല്ലാത്ത ആളുകളെയൊക്കെ പലപ്പോഴും അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇസ്ലാമിക വിഷയങ്ങളിലും ഇസ്ലാമിൻ്റെ അടി വിശ്വാസ കാര്യങ്ങളിലൊക്കെ അടിയുറച്ച് വിശ്വസിക്കുന്ന ശരിയായ മുസ്ലിമീങ്ങളെ തെറ്റിപ്പിക്കാനോ പിന്തിരിപ്പിക്കാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഈ ചെറിയ ന്യൂനപക്ഷത്തെ അവർക്ക് വിവരമില്ലാത്ത ആളുകളെ പിന്തിരിപ്പിച്ച് അവരെ പണ്ഡിതന്മാർക്കെതിരെ തിരിച്ചുവിടുന്നതിൽ ചിലപ്പോഴെങ്കിലും അവർ വിജയിച്ചത് കൊണ്ടാണ് ഇന്നും ഇവിടെ ഈ സലഫികളും അതുപോലെ തന്നെ മുജാഹിദ് ജമാഅത്ത്, മൗദൂദികൾ, അതുപോലെ തബ്ലീഗ് ജമാഅത്ത് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇസ്ലാമിൻ്റെ ഉള്ളിൽ ചില ഡ്യൂപ്ലിക്കേറ്റുകൾ പ്രത്യക്ഷപ്പെടാനുണ്ടായ കാരണം എന്ന് പറയുന്നത് അതാണ്. പക്ഷേ അവരിൽ നിന്ന് അത് ഏറ്റെടുക്കുന്ന അണികൾ വല്ലാത്ത ആത്മാർത്ഥതയിലും വല്ലാത്ത സത്യസന്ധതയിലുമായിരിക്കും അത് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ആദ്യഘട്ടങ്ങളിൽ പ്രവർത്തിച്ച തൽപര കക്ഷികളായ കക്ഷികളായ ബ്രിട്ടീഷുകാരുടെ ചാരന്മാരെന്ന് വിശേഷിപ്പിക്കാവുന്ന ഇത്തരം ആളുകൾ അവരാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഭിന്നിപ്പുകൾക്കൊക്കെ അടിത്തറ പാകിയത് എന്നുള്ളത് എല്ലാ മതസ്ഥരും എല്ലാ വിഭാഗക്കാരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. പരിശുദ്ധമായ ഖുർആൻ ഇസ്ലാമിലെ പണ്ഡിതന്മാർക്കുള്ള വില എന്ന് പറയുന്നത് ഒരൊറ്റ വാചകത്തിലൂടെ അള്ളാഹു അത് ചോദിച്ച് നമ്മളെ മനസ്സിലാക്കി തരുന്നുണ്ട്. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. വിവരമുള്ളവരും വിവരമില്ലാത്തവരും ഒരുപോലെയാണോ? അല്ല. പ്രത്യേകിച്ച് മതപര മതത്തിന്റെ വിഷയത്തിൽ വിവരമുള്ളവരും വിവരമില്ലാത്തവരും ഒരുപോലെയാണോ? അല്ല. അത് മതത്തിന്റെ വിഷയത്തിൽ എന്ന് മാത്രമല്ല, ഒരു രോഗത്തെ സംബന്ധിച്ച് ചികിത്സയെ സംബന്ധിച്ച് അറിയുന്ന ഒരു യഥാർത്ഥ ഡോക്ടറും ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഡോക്ടറും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്? അവിടെയും ഈ ചോദ്യം വളരെ കറക്റ്റാണ്. ഈ വിവരമുള്ള ഡോക്ടറും വിവരമില്ലാത്ത ആളുകളും ഒരുപോലെയാണോ എന്നുള്ളത്. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ പലപ്പോഴും ചില എഞ്ചിനീയർമാർക്കും അതുപോലെ ഡോക്ടർമാർക്കും അതുപോലെ ഉന്നത വിദ്യാഭ്യാസം നേടി ജോലി നേടുന്ന പലർക്കും വലിയ ശമ്പളങ്ങൾ ലഭിക്കുന്നുണ്ട്. കഠിനാധ്വാനം എന്ന് നമുക്ക് തോന്നാവുന്ന ചില ജോലികൾ ചെയ്യുന്നവർക്ക് അത്ര തന്നെ ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ശമ്പളം ഇവർക്കൊക്കെ ലഭിക്കുന്നത്, വരുമാനം ഇവർക്ക് ലഭിക്കുന്നത്? അത് ഇവരുടെ വിവരത്തിന്റെ ഒരു പവറാണ്. കാരണം അറിവിന് വലിയ മഹത്വമുണ്ട്, വലിയ പവറുണ്ട്. ഇവരുടെ അറിവ് നേടിയെടുക്കാൻ അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ ഈ കഷ്ടപ്പാടുകളും ഇവർ ഇവർ ഈ കഷ്ടപ്പാടുകളോടെ നേടിയെടുത്ത അറിവിൻ്റെ മഹത്വവും ബഹുമതിയുമാണ് ഇവർ ഇപ്പോൾ ഡോക്ടറായി ഇരിക്കുകയാണ്. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരാളെ ചികിത്സിക്കുകയാണെങ്കിൽ അതിനും അവർ അതിൻ്റെതായ ഫീസുകൾ വാങ്ങുമ്പോൾ നമുക്ക് തോന്നും ഇതെന്താ ഒരു അഞ്ച് മിനിറ്റിന് ഇത്ര പൈസ കൊടുക്കുന്നത് എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇവരുടെ ഈ നിങ്ങളെ ഈ അഞ്ച് മിനിറ്റ് ചികിത്സിക്കാൻ വേണ്ടി ഇവർ അഞ്ച് വർഷവും അതിലേറെ സമയങ്ങൾ, ഒരുപാട് വർഷങ്ങൾ ഇവർ ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ആ അധ്വാനത്തിന്റെ ഫലമാണ് ഇപ്പോൾ നിങ്ങൾ ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് അനുഭവിച്ചത് എന്നുള്ളത് നാം തിരിച്ചറിയണം.
ഇതുപോലെ പണ്ഡിതന്മാർ, അറിവുള്ളവർ, ഇത് ഇതുപോലെ അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാണോ എന്നുള്ള പരിശുദ്ധ ഖുർആനിന്റെ ചോദ്യത്തിന്റെ ധ്വനി അറിവുള്ളവർ വലിയ ഉന്നതന്മാരാണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഈ എൻ്റെ ഉമ്മത്തിലുള്ള പണ്ഡിതന്മാർക്ക് അംബിയ ഇ ബനി ഇസ്രായേൽ, ബനു ഇസ്രായേലിലെ പൂർവ്വകാലങ്ങളിലെ നബിമാർക്ക് തുല്യരാണ് എൻ്റെ സമുദായത്തിലെ പണ്ഡിതന്മാർ എന്ന്. അത് യഥാർത്ഥ ഇസ്ലാമിക പണ്ഡിതന്മാരെ സംബന്ധിച്ചാണ് ഇതൊക്കെ പറയപ്പെടുന്നത്. ഇന്ന് ചരിത്രങ്ങൾ പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച് കൊണ്ടിരിക്കുകയാണ് പലരും. സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നൊക്കെ പറഞ്ഞ് ചരിത്രത്തിൽ ഇടം പിടിക്കാൻ വേണ്ടി ചില തൽപര കക്ഷികളായി അന്ന് ഭിന്നിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചവരൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴും യഥാർത്ഥ ഇസ്ലാമിൻ്റെ ചരിത്രവും യഥാർത്ഥ മുസ്ലിം പണ്ഡിതന്മാരുടെ പാരമ്പര്യത്തെക്കുറിച്ചും നാം മനസ്സിലാക്കണം. പഴയ കാലത്ത് തന്നെ മമ്പുറം തങ്ങളും കോന്തുനായരും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മങ്ങാട്ടച്ഛനും ആലി മുസ്ലിയാരും എന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതേപോലെ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളുമുള്ള സൗഹാർദ്ദത്തിന് ഈ കാലം വരെ യഥാർത്ഥത്തിൽ അതിന് പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇസ്ലാമിൻ്റെ അകത്ത് വന്ന ചില ഡ്യൂപ്ലിക്കേറ്റുകൾ അവർ തീവ്ര സ്വഭാവക്കാരും തീവ്രവാദികളും ആയി മാറുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, അവർ സലഫിസം ഒക്കെ ഇവിടെ നടപ്പിലാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പല തെറ്റിദ്ധാരണകളും സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഈ ഒരു സമയത്ത് ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിന്റെ ഈ ഇടപെടലിന്റെ സമയത്ത് ഈ പരിശുദ്ധമായ ഇസ്ലാം മറ്റു മതസ്ഥരെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്നും അതുപോലെ മറ്റുള്ളവരെ ഒന്നും ജീവിക്കാൻ അനുവദിക്കരുത് എന്ന വിശ്വാസം വെച്ചു പുലർത്തുന്നവരാണ് എന്നുമൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കും, അതോടൊപ്പം തന്നെ ഇസ്ലാം മുസ്ലിമീങ്ങളൊക്കെ ശരിയായ മുസ്ലിമാണോ അവൻ ശരിയായ ജിഹാദിയായിരിക്കും എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ചില കുപ്രചരണങ്ങൾക്ക് കാന്തപുരം ഉസ്താദിന്റെ പ്രവർത്തനം മാത്രം മതി അതിനൊക്കെ മറുപടിയാവാൻ. ഇനി ഒരിക്കലും ഇവരുടെ ഇത്തരം വാദങ്ങളും ഇത്തരം കുപ്രചരണങ്ങൾ ജനങ്ങളിലേക്ക് ഏശുകയില്ല എന്ന് ഈ ഒരൊറ്റ സംഭവത്തോടു കൂടി കേരളം മൊത്തം നോക്കിക്കണ്ട ഈ സംഭവത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ഒരിക്കലും മതത്തിന്റെ പുറത്തുള്ള കാര്യമല്ല. മറ്റുള്ള മതസ്ഥരോട് നല്ല നിലക്ക് പെരുമാറണമെന്നും അവരോട് സൗഹാർദ്ദപരമായിട്ട് ജീവിക്കണമെന്നും അതുപോലെ തന്നെ അവർക്ക് മാനുഷികമായ എല്ലാവിധ പരിഗണനകളും നൽകി അവരെ സഹായിക്കാൻ പറ്റുന്നിടത്ത് സഹായിക്കണമെന്നും അവരെ അവരുടെ സങ്കടങ്ങളിൽ പങ്കുചേരാൻ പറ്റുന്നിടത്ത് ചേരണമെന്നും അതോടൊപ്പം തന്നെ അവരുടെ വിഷമങ്ങൾ വരുമ്പോൾ അത് നീക്കം ചെയ്യാൻ നിന്നെ കൊണ്ട് ആകുമെങ്കിൽ അത് നീ പ്രവർത്തിക്കണമെന്നുമൊക്കെ പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് കൊണ്ട് തന്നെ മറ്റുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് മതസൗഹാർദ്ദമാണെങ്കിലും ആ മതസൗഹാർദ്ദം എന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാമിന്റെ ഉള്ളിൽപ്പെട്ട ഒരു ഘടകമാണ്. ഇസ്ലാമിനെ മാറ്റിവെച്ചുകൊണ്ട് ഒരാൾക്കും മതസൗഹാർദ്ദത്തിന്റെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്ന് യഥാർത്ഥ മുസ്ലിമായിക്കൊണ്ട് തന്നെ മതസൗഹാർദ്ദത്തിന്റെ പിന്നാലെ പോകാൻ കഴിയും. ഇമാം ഖുർത്തുബി തങ്ങൾ അവിടുത്തെ തഫ്സീറിൽ പറയുന്ന ഒരു വാക്കുണ്ട്, ഒരു നാട് എപ്പോഴും ഖൈറിലും അഭിവൃദ്ധിയിലുമായിരിക്കും ആ നാട്ടിലുള്ളവർ ആ നാട്ടിലെ പണ്ഡിതന്മാരും ആദരിക്കുന്ന കാലത്തോളം എന്നാണ്. അതേപോലെ തന്നെ ആ നാട് ഷർറിലായിത്തീരും ആ നാട്ടിലുള്ള പണ്ഡിതന്മാരെ അവർ ആദരിക്കാത്ത കാലത്തോളം ആ നാട് ഖൈറില്ലാത്തതും ഷർറിലുമായി തീരും എന്ന് പറയുന്നത് കാണാം. അപ്പോൾ ഒരു നാട്ടിൽ ആ നാട്ടിൽ ആ നാട്ടിലെ പണ്ഡിതന്മാരെ ആദരിക്കുന്നിടത്ത് ഖൈറും ആ നാട്ടിലെ പണ്ഡിതന്മാരെ അനാദരിക്കുന്നിടത്ത് ഷർറുമായിരിക്കും ഉണ്ടായിത്തീരുക എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർക്ക് ജനങ്ങളിൽ വലിയ സ്ഥാനമുണ്ട്. അതിൻ്റെ ഏറ്റവും ശരിയായ ഇന്നത്തെ കാലത്ത് ഇസ്ലാമിക സമൂഹത്തിന് ഏറ്റവും വലിയ റോൾ മോഡലാക്കി കാണിക്കപ്പെടാൻ പറ്റുന്ന ആ നാമമാണ് ഇന്ന് കേരളം മൊത്തം അല്ലെങ്കിൽ ലോകം മൊത്തം വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന നമ്മുടെയൊക്കെ ബഹുമാന്യരായ ശൈഖുന സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദ് എന്ന് പറയുന്നത്. അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസ്, ആഫിയത്ത് ഇനിയും ഒരുപാട് കാലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.